ഹലോ ഗൈസ്, അപ്പം ഇന്ന് 4 മണി ചായന്റെ സ്പെഷ്യൽ മുതിര പുഴുങ്ങിയതാണ്. നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയൊരു ഫുഡാണിത്. അപ്പോൾ ആദ്യം നമുക്കിത് വറുത്തെടുക്കണം. ഒരു കപ്പോളം മുതിരയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആവശ്യത്തിന് എടുക്കാം. നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം. നമ്മുടെ മുതിര നന്നായിട്ട് വറവായിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. മുതിര അരിച്ചെടുക്കണം. അതിൽ കുറച്ച് പൊടിക്കല്ലുകൾ ഉണ്ടാവും. 3 തവണ അരിച്ചെടുക്കുമ്പോൾ നമുക്കതിന് അങ്ങനത്തെ കല്ല് കിട്ടും. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം. ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേറെ ഒന്നും ചേർക്കണില്ല കേട്ടോ, വെറും ഉപ്പിട്ടിട്ടാണ് വേവിക്കണേ. ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് കുറച്ച് വറ്റൽമുളക്, ചെറിയുള്ളി, വെളിച്ചെണ്ണ, കറിവേപ്പില. അപ്പോൾ നമ്മുടെ മുതിര റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു 3 വിസിലാണ് കേട്ടോ അടിച്ചത്. അപ്പോൾ ഇതിത്തെ വെള്ളം നമ്മൾ ഊറ്റിയെടുക്കുകയാണ്.
ഇതൊന്ന് ഈ വെള്ളം
ഈ വെള്ളം ഒന്ന് തൂമിച്ചെടുക്കണം. ഇത് ചുമന്ന് വന്നപ്പോൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പില. അപ്പോൾ നമ്മുടെ ടേസ്റ്റ് ഇപ്പം മുതിര പുഴുങ്ങിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മഴക്കാലത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഹെൽത്തി ഫുഡാണ്. എണ്ണക്കടികളൊക്കെ ഒഴിവാക്കി ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് മുതിര പുഴുങ്ങിയതിന്റെ വെള്ളം ചായക്ക് പകരമായിട്ട് കുടിക്കുകയാണ്. അപ്പോൾ ഉപ്പച്ചി ഇവിടെ മുതിര തിന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു നോക്കാം. എങ്ങനെയുണ്ട്?
മുതിര ടേസ്റ്റി മുതിര, അടിപൊളി സാധനം കേട്ടോ. നമ്മളെ എണ്ണക്കടികളൊക്കെ ഉപയോഗിക്കണില്ല വെച്ചാൽ അടിപൊളി സാധനമാണ്. ഒരു 5 മിനിറ്റത്തെ പരിപാടിയുള്ളൂ സാധനം. അതിലേറെ ഹെൽത്തിയാണ് അതിന്റെ തിളപ്പിച്ച വെള്ളം, അതായത് മുതിര പുഴുക്കിന്റെ വെള്ളമാണിത്. ചായക്ക് പകരം ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പഴയ ആൾക്കാർ പറഞ്ഞു ഇതിന് മുട്ടുവേദനക്കൊക്കെ ബെസ്റ്റ് സാധനമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, നല്ല രസമുണ്ട്. വെറുതെ പറയല്ല, സൂപ്പർ സാധനമാണ്. ഇത് മുതിരപ്പുഴുക്കിന്റെ വെള്ളം കേട്ടോ. നല്ല രസമാണ്, ടേസ്റ്റ് സാധനമാണ്. നമ്മളെ ഒറിജിനൽ സൂപ്പ് മാതിരിയാണ്. അപ്പോൾ കുടിച്ച് നോക്കി എല്ലാവരും. ഇത് എന്തായാലും ടേസ്റ്റ് ഇല്ല എന്ന് ആരും പറയില്ല, ശരീരത്തിനും നല്ലത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിട്ടോ.